കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണത്തിന് മുന്നോടിയായി കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം സ്ഥല പരിശോധന നടത്തി. AXE RV അർച്ചനയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. വടക്കാഞ്ചേരി, ഓട്ടുപാറ നഗരങ്ങളിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമെന്ന നിലയിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കിഫ്ബി പദ്ധതിയായ വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണ നടപടികളുടെ ഭാഗമായാണ് അകമല മുതൽ കരുതക്കാട് വരെയുള്ള മേഖലകളിൽ പരിശോധന നടത്തിയത്. ബൈപ്പാസ് നിർമ്മിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എർത്ത് ഫിലിം വേണ്ടിവരുമെന്ന് കണ്ടെത്തിയ മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് പരിസരത്തെത്തിയ സംഘം വടക്കാഞ്ചേരി MLA Xavier ചിറ്റിലപ്പിള്ളിയുമായി കൂടിക്കാഴ്ച നടത്തി. ബൈപ്പാസ് റോഡ് അവസാനിക്കുന്ന ഭാഗമായ കാട്ടിലെ ഗേറ്റ് പരിസരത്ത് റെയിൽവേ ഓവർബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള മണ്ണ് പരിശോധനയുൾപ്പെടെ പൂർത്തിയാക്കി. അന്തിമ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കും. കരുതക്കാട് മുതൽ അകമല വരെയുള്ള 5.5 കിലോമീറ്ററാണ് നിർദ്ദിഷ്ട ബൈപ്പാസ് വരുന്നത്. DPR അന്തിമമായി സമർപ്പിക്കുന്നതിന് മുൻപായുള്ള പരിശോധനയുടെ ഭാഗമായാണ് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘം തിരുവനന്തപുരത്ത് നിന്നും വടക്കാഞ്ചേരിയിലെത്തിയത്. DPR സമർപ്പിച്ചതിന് ശേഷം മാത്രമേ കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭിക്കുകയുള്ളൂ. അതിനുശേഷം കല്ലിടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു.
GAD തയ്യാറാക്കാൻ, മേൽപ്പാലത്തിൻ്റെ ഡിസൈൻ തയ്യാറാക്കാൻ വേണ്ടി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ റിപ്പോർട്ട് അവർ കഴിഞ്ഞ ഫെബ്രുവരി മാസം KRFBക്ക് സമർപ്പിച്ചിരുന്നു. തുടർന്ന് KRFBയുടെ കൂടി പരിശോധന പൂർത്തിയാക്കിയിട്ട് ജൂൺ മാസം 27-ാം തീയതി റെയിൽവേക്ക് കൊടുത്തിരുന്നു. റെയിൽവേ എല്ലാ എഞ്ചിനീയേഴ്സും കൂടി വന്ന് പരിശോധിച്ച് ഇപ്പോൾ സദേൺ റെയിൽവേ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് അതിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ഫയൽ നിൽക്കുന്നത്. സദേൺ റെയിൽവേയുടെ പിന്നെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് അതുകൂടി ചേർത്ത് ബാക്കി ഭാഗം, ഇപ്പോൾ നമുക്കറിയാം കരുതക്കാട് മുതൽ അകമല വരെ ഏകദേശം 5.5 കിലോമീറ്ററാണ് ബൈപ്പാസ് വരുന്നത്. അപ്പോൾ അതിൽ ബാക്കി ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ വടക്കാഞ്ചേരി പുഴ കവർ ചെയ്യുന്ന ഒരു പുഴപ്പാലം ഉൾപ്പെടെയുള്ള ബാക്കി ഭാഗങ്ങളിലെ റോഡിൻ്റെ ഡിസൈൻ തയ്യാറാക്കുന്നത് PWD highway designing വിഭാഗമാണ്. അത് തയ്യാറാക്കുന്നതിന് വേണ്ടി അവർ നേരത്തെ ടോപ്പോഗ്രാഫിക് സർവേ ഉൾപ്പെടെ എടുത്തിരുന്നു. അതുപോലെ തന്നെ ഏകദേശം 32 കേന്ദ്രങ്ങളിൽ മണ്ണിൻ്റെ പ്രത്യേകിച്ച് സോയിൽ ടെസ്റ്റ് നടത്തിയിരുന്നു. ഈ റിപ്പോർട്ടുകളും ഒപ്പം തന്നെ വാഹന ഗതാഗതത്തിൻ്റെ സാന്ദ്രത അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർവേ, മറ്റു കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ DPR അന്തിമമായി സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ, കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പിന്നെ AXE അർച്ചന, AEമാർ ഉൾപ്പെടെയുള്ള ഒരു ടീം ഏറ്റവും കൂടുതൽ ഫില്ലിംഗ് വരുന്ന സ്ഥലങ്ങളുടെ പിന്നെ പ്രത്യേകമായ ഒരു പരിശോധനയ്ക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ആ പരിശോധനയും അതിൻ്റെ റിപ്പോർട്ടും മേൽപ്പറഞ്ഞ ഘടകങ്ങളെല്ലാം ചേർത്ത് ഒരു മാസം കൊണ്ട് DPR സമർപ്പിക്കണം എന്നൊരു നിർദ്ദേശമാണ് കഴിഞ്ഞ CMT യോഗത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് വേഗത്തിൽ ഈ അന്വേഷണം എത്തിയിട്ടുള്ളത്. അങ്ങനെ DPR സമർപ്പിച്ചാലാണ് നമുക്ക് ഫിനാൻഷ്യൽ സാങ്ഷൻ, പ്രത്യേകിച്ച് കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭിക്കുള്ളൂ. സാമ്പത്തിക അനുമതി ലഭിക്കുന്നതോടുകൂടിയാണ് പിന്നീട് കല്ലിടൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ വളരെ വേഗത്തിൽ ആ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന നിലയ്ക്കുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഈ ടീം ഇന്ന് എറണാകുളത്ത് നിന്ന്, അല്ലേ, തിരുവനന്തപുരത്ത് നിന്ന് ഇവരെത്തിയിട്ടുള്ളത്. അവരുടെ പരിശോധനയ്ക്കിടയിൽ മാരാത്ത കുന്ന് ചെയ്യനേജ് എത്രയാ പറഞ്ഞേ? ഇതെത്രയാ? 3200. ഈ ഫില്ലിംഗ്, എർത്ത് ഫില്ലിംഗ് വരുന്ന സ്ഥലങ്ങൾ കൃത്യമായി മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പോയിന്റുകളാണ് ഹൈവേയുടെ ഓരോ ചെയ്യനേജിലായിട്ട് അവർ പരിശോധിക്കുന്നത്. അത് സംബന്ധിച്ച് പിന്നെ വേഗത്തിലാക്കാൻ ഉള്ള നിർദ്ദേശത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ്.
കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘത്തിൽ AXE RV അർച്ചനയെ കൂടാതെ AEമാരായ നമിത, കൃഷ്ണപ്രിയ, Geo technical engineer Anusha, KRFB AE VG Ranjith, KRFB PE Vipin, നഗരസഭാ വൈസ് ചെയർമാൻ MR Somanarayanan, Vadakkanchery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK Pramod Kumar, CPI മണ്ഡലം പ്രസിഡന്റ് MU Kabir, VA Suresh എന്നിവരുമുണ്ടായിരുന്നു. Right vision news, Vadakkanchery.